ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു പപ്പായ തോരനായാലോ? അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം.
ഇതുപോലെ ഒരു പപ്പായയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് തോല് കളഞ്ഞെടുക്കാം.
ഈ പപ്പായയുടെ തോല് മുഴുവൻ നമുക്കിതുപോലെ കളഞ്ഞെടുക്കാം. ഇനി ഇത് രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ട് ഇതിനകത്തെ കുരു മുഴുവൻ എടുത്ത് കളയണം. എന്നിട്ട് നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. നമുക്കിനി ഈ പപ്പായ മുഴുവനും ഇതുപോലെ പൊടി പൊടിയായിട്ട് കൊത്തി അരിഞ്ഞെടുക്കാം.
നമ്മുടെ പപ്പായ മുഴുവനും ഇതാ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്.
ഇനി ഇതിവിടെ ഇരിക്കട്ടെ. നമുക്കിനി ഇച്ചിരി അരപ്പ് തയ്യാറാക്കാം. ഇച്ചിരി തേങ്ങയൊക്കെ ഒന്ന് ചതച്ചെടുക്കാം.
ഒരു മുറി തേങ്ങ, പിന്നെ ഇത്രയും കാന്താരി. കാന്താരി തന്നെ വേണമെന്നില്ല, പച്ചമുളകാണെങ്കിലും കയ്യിലുള്ളതെടുത്താൽ മതി. ഒരു നുള്ള് ചെറിയ ജീരകം, രണ്ടല്ലി വെള്ളുള്ളി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ചൂടായ എണ്ണയിലേക്ക് കടുകിടാം.
ഈ കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പം നമുക്കിതിലേക്ക് ഇച്ചിരി അരി ഇടാം. ഏതരി വേണമെങ്കിലും ഇടാം. ഈ അരി നന്നായിട്ടൊന്ന് പൊട്ടട്ടെ.
അരി നന്നായി പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ഇച്ചിരി ചുവന്നമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം.
പപ്പായ തോരൻ വയ്ക്കുമ്പം ഇതുപോലെ അരിയും കൂടെ ആ കൂട്ടത്തിലൊന്ന് വറുത്തിടുവാണെങ്കിൽ നല്ല സ്വാദായിരിക്കും. വറവിട്ടതെല്ലാം മൂത്ത് കഴിയുമ്പം നമ്മൾ ചതച്ച് വച്ചിരിക്കുന്ന തേങ്ങ ഉണ്ടല്ലോ, അതൊന്നിട്ട് നന്നായിട്ട് ആ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റണം. ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന പപ്പായ ഇട്ടിട്ട് അരപ്പെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം.
ഇനി പാകത്തിന് ഉപ്പിടാം. തേങ്ങ ചതച്ച് ജാറിലേക്ക് ഒരിച്ചിരി വെള്ളം ഒഴിച്ച്, ഇച്ചിരിയേ ഒഴിക്കാവുള്ളൂ, ഇച്ചിരി വെള്ളം അത് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് തട്ടിപ്പൊത്തി അടച്ചു വെക്കാം. വളരെ കുറഞ്ഞ തീയിൽ വേണം വേവിച്ചെടുക്കാൻ. ഇടയ്ക്ക് നമ്മളിതുപോലെ തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. പപ്പായയ്ക്ക് വെള്ളമുള്ളത് കൊണ്ട് നമ്മൾ വെള്ളം ഒഴിക്കാതെ വേണം തോരൻ വയ്ക്കാൻ. ഇനി നമുക്ക് അടച്ചു വെക്കണ്ട. പപ്പായ തോരൻ തയ്യാറായിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. നമ്മുടെ പപ്പായ തോരൻ ഇവിടെ തയ്യാറായേ. ഇതിന് പപ്പായയെന്നും കപ്പളങ്ങയെന്നും കറുമത്തിയെന്നും കർമൂസയെന്നും ഒക്കെ പല സ്ഥലത്തും പല പേരുകളിൽ പറയും. പക്ഷേ നല്ല ഗുണങ്ങളധികമുള്ളൊരു സാധനമാണ്. ഇതിന് നമുക്ക് പലതരത്തിലിത് കറി വയ്ക്കാം, തോരൻ വയ്ക്കാം, അച്ചാറിടാം, എന്തുണ്ടാക്കിയാലും നല്ല സ്വാദാണ്. അപ്പം നിങ്ങളും കൂടി പപ്പായ ഇങ്ങനെ തോരൻ വെച്ച് നോക്കണേ. പപ്പായ കൊണ്ടുള്ള തോരൻ എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണേ. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാവേ. ബായ്.